നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയാൽ നിങ്ങൾ എത്രത്തോളം വേദനിക്കും, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാകുമെന്നൊക്കെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നിട്ട് കൂടി ആ വ്യക്തി നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി എന്ന് പറയുന്നത് ഒരു സാഡിസ്റ്റ് തന്നെയായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വ്യക്തി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സാഹചര്യത്തില് വളരെയധികം ഗിൽറ്റി ഫീൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ചെയ്ത കാര്യം ശരിയായില്ല എന്നുള്ള ഒരു തോന്നൽ ആ വ്യക്തിക്ക് ഇപ്പോൾ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തിയേക്കാൾ കുറച്ചുകൂടെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവോ ഒക്കെയുള്ള ഏതെങ്കിലും തരത്തിൽ ആ വ്യക്തിയിൽ നിന്ന് കുറച്ചുകൂടെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുമാവാം നിങ്ങൾ. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അഡ്വൈസിന്റെ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾ വളരെ പക്വതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് നിങ്ങളെ